ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പൊ ദേ ഞാനും എൻ്റെ മക്കളും ഒത്തിരി ഒത്തിരി ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. സംഭവം വേറെ ഒന്നല്ല, നമ്മളെനിക്ക് തോന്നുന്നു നമ്മളൊരു മൂന്ന് നാല് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഇട്ടുണ്ടായില്ല. ഇന്നിപ്പോ ദേ ഇന്ന് തിങ്കളാഴ്ച തൊട്ട് നമ്മൾ വീഡിയോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയിലാണ്. ദേ നമ്മുടെ ഇന്ന് പിള്ളേരെല്ലാവരും ഭക്ഷണം കഴിച്ച് അതിന്റെ ഇതിലാണ്. കണ്ടോ, എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് ഇതാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ടെഡിപ്പെണ്ണുണ്ട് ഇവിടെ, ഇഷപ്പനുണ്ട്. സംഭവം കുറച്ച് നാളായി നമ്മൾ പിള്ളേരെല്ലാവരും പുറത്തിറക്കാനായിട്ട്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തിറക്കിയിട്ട് കാണിച്ച് കാണിക്കാതായിട്ട് കുറച്ച് നാളായി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പരാതിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമ്മളിപ്പോ ഇന്ന് നമ്മളെല്ലാവർക്കും ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അതേ കണ്ടില്ലേ, നമ്മുടെ വിക്കുമോൻ, പിന്നെ നമ്മുടെ സാഷ പെണ്ണ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇന്ന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ മെയിൻ മെയിൻ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ അഡോപ്ഷൻ ആണ്. ഇന്ന് നമ്മുടെ ഹെവനിൽ ഇപ്പൊ ടോട്ടല് ഒരു നാല്പതോളം മക്കളുണ്ട്. അപ്പൊ അതില് ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാ പിള്ളേരും ഇപ്പൊ ഫുള്ളി റിക്കവർ ആണ്. ഫുള്ളി റിക്കവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ റെസ്ക്യൂ ചെയ്ത് ഇതാക്കി കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് എല്ലാ മക്കളും നമ്മളുടെ ഇവിടെ റിക്കവർ ആയിട്ടുണ്ട്. അപ്പൊ അവരെ നമ്മൾ അഡോപ്ഷൻ കൊടുക്കാണ്. എന്ന് വെച്ചാൽ മെയിൻ മെയിൻ താരങ്ങളെ നമ്മൾ കൊടുക്കണില്ല കേട്ടോ. മെയിൻ മെയിൻ താരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ ഗോപു, അപ്പൂസ്, അതുപോലെ നമ്മുടെ ടെഡി, ഡോറ, വിക്കി, ഇവരൊന്നും നമ്മളെ അങ്ങനെ ആക്ക എന്താ പറയാ അഡോപ്ഷൻ കൊടുക്കുന്നില്ല. നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആൾക്കാർ ആരൊക്കെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മുടെ അമ്മ കുഞ്ഞിന്റെ അവസാനത്തെ രണ്ട് പപ്പീസ് ഉണ്ട് കേട്ടോ. അതെ, ഇവരെ നമ്മളിപ്പോ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞ് ഇതാക്കി കഴിഞ്ഞിട്ട് ചുമ്മാ കേജിലേക്ക് ഇട്ടേക്കാണ്. സംഭവം വേറെ ഒന്നല്ല, ഇവള് ഇവളുമാര് രണ്ടുപേരും, ഇവളുമാരല്ല, ഒരാള് ഫീമെയിലും ഒരാള് മെയിലാണ്. ഇവര് രണ്ടുപേരും നല്ല അത്യാവശ്യം നല്ല കുറുമ്പുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ പുതിയ ആള്, നമ്മുടെ പുതിയ പയ്യൻ വന്ന് കേജിലേക്ക് ഇട്ടതാണ്. കാരണം നമ്മുടെ ആ ഡോബറിയില്ലേ, ഇത് നമ്മുടെ ഫീമെയില്, അവളുടെ കയ്യിൽ നിന്ന് നല്ല രീതിക്ക് ഒരു കടി കിട്ടി. അപ്പൊ അത് കാരണം കൊണ്ട് ഇവള് ഇവളുമാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഭക്ഷണം കഴിച്ച് ഇതാക്കിയിട്ട് എന്താ പറയാ വേറെ ആൾക്കാരുടെ പാത്രത്തിൽ പോയി തല്ലിയിട്ട് കഴിക്കണ സംഭവം. നമുക്ക് പിള്ള മനസ്സിൽ കള്ളമില്ല എന്ന് പറഞ്ഞാൽ ശരിയാ. അപ്പൊ അവര് ആ ഒരു ഇതിൽ പോയിട്ട് പോയി തല്ലിയിട്ടതാണ്. അപ്പൊ നല്ല രീതിക്ക് കടി കിട്ടി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇവര് രണ്ടാളാണ് ആദ്യം നമ്മൾ അഡോപ്ഷൻ വിടാനായിട്ട് ഉദ്ദേശിക്കണേ. അതെ കണ്ടില്ലേ, ഇപ്പോ ഇവർക്കിപ്പോ ഏകദേശം ഒരു സെവൻറ്റി ഡേയ്സ് ഏകദേശം ആയിട്ടുണ്ട്, സെവൻറ്റി ടു എയ്റ്റി ഡേയ്സ് ആയിട്ടുണ്ട്. ആ പിന്നെ അതെ ഇപ്പൊ നമ്മുടെ അമ്മക്കുഞ്ഞ് അവിടെ, അമ്മക്കുഞ്ഞ് ഉമ്മ അമ്മക്കുഞ്ഞിനെ കാണാനില്ലല്ലോ. അമ്മക്കുഞ്ഞ് എവിടെ മിസ്സിങ് ആയിട്ടുണ്ട്. കാരണം അമ്മക്കുഞ്ഞ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളാണ് ഇപ്പൊ നമ്മുടെ പിള്ളേരിൽ ഏറ്റവും എന്താ പറയാ മതില് ചാടി, മതില് ചാട്ടല്ല, ഗേറ്റ് തുറന്നു കഴിഞ്ഞാൽ അപ്പൊ ഓടിപ്പോക്ക് നമ്മുടെ അമ്മക്കുഞ്ഞാണ്. അപ്പൊ അമ്മക്കുഞ്ഞിനെ ഇപ്പൊ കാണാനില്ല. അപ്പൊ അതെ അമ്മക്കുഞ്ഞിന്റെ ഈ രണ്ട് മക്കളെയാണ് നമ്മളിപ്പോ ഇപ്പൊ ഇവളുടെ ഒപ്പം വേറെ നാല് പപ്പീസ് ഉണ്ടായിരുന്നു. അപ്പൊ അതെ ബാക്കി രണ്ട് പപ്പീസും കൂടെ, ബാക്കി നാല് പപ്പീസും എന്താ പറയാ ചെറുപ്പത്തിലേ തന്നെ നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് ഒരു രണ്ട് മൂന്നാഴ്ചക്കുള്ളിൽ അവർ അഡോപ്ഷൻ പോയി. അപ്പൊ അതെ ഇവര് മാത്രമേ ഉണ്ടായുള്ളൂ ബാക്കിയായിട്ട്. അപ്പൊ നമ്മൾ ഫുള്ളി വാക്സിനേറ്റഡ് ആയിരുന്നു. അപ്പൊ രണ്ട് ഡോസ് നമ്മൾ വാക്സിൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഓക്കെയാണ്, ഹെൽത്ത് എല്ലാം ഓക്കെയാണ്, അതുപോലെ ഡീവാമിങ്ങും ഓക്കെയാണ്. അപ്പോൾ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ അടിയിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, വാട്സപ്പിൽ എന്താ പറയാ, നിങ്ങൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് അഡോപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ മാത്രം മതി. കാരണം അഡോപ്ഷൻ നമ്മൾ ഇപ്പൊ അല്ലെങ്കിൽ ഭയങ്കര കൺഫ്യൂഷൻ ആവും. അപ്പൊ നിങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് ഏത് ബ്രീഡിനാണ് ഇപ്പൊ നമ്മൾ ഇന്ന് കാണിക്കുന്ന വീഡിയോയിലെ ഏത് ആളെയാണ് നിങ്ങൾക്ക് അഡോപ്ഷൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. അപ്പൊ നമ്മൾ അതിന്റെ കാര്യങ്ങൾ നമ്മൾ നിങ്ങൾക്ക് ഇൻഫോം ചെയ്യാം. അപ്പൊ ഈ രണ്ട് കുറുമ്പ് കുറുമ്പന്മാരും ഇന്ന് രണ്ടുപേരും ഇപ്പോൾ അഡോപ്ഷനിലുണ്ട്. പിന്നെ അഡോപ്റ്റ് ചെയ്യാനായിട്ട് ഉള്ളവര് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അഡോപ്ഷൻ ഉള്ളത് നമ്മുടെ അർജുനെ നമ്മളിപ്പോ കൊടുക്കുന്നില്ല. കാരണം അർജുൻ നമ്മൾ കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഇവനെല്ലാം ഓക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അഡോപ്ഷന്റെ കാര്യങ്ങൾ നമ്മൾ നോക്കണേ. ഇപ്പോഴേ ആക്കുന്നില്ല, കാരണം ഇവനൊന്ന് ഓൾമോസ്റ്റ് ഒന്ന് ഓക്കെ ആവണം, ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓക്കെ ആവണം, ഹെയർ ഒക്കെ വരണം, അതുപോലെ കുറച്ചും കൂടെ സപ്ലിമെന്റ്സ് കൊടുത്ത് ഇപ്പൊ ഓട്ടം ചാട്ടമൊക്കെ ഏറെ കുറൊക്കെ ഓക്കെ ആയി. ബാക്കി നമ്മുടെ എന്താ പറയാ ഹെയർ ഒക്കെ ഒന്ന് വന്നാലേ അത് ബ്രീഡ് ഏതാണെന്ന് മനസ്സിലാവുള്ളൂ. ഇപ്പൊ എന്ന് പറയുമ്പോ ഭയങ്കര എന്താ പറയാ ഭയങ്കര ശോക അവസ്ഥയാണ്. ഇപ്പൊ ഫുൾ എല്ല് കാണാൻ തരത്തില്ല. അപ്പൊ ഹെയർ ഒക്കെ ഒന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റ് ആവും. പിന്നെ നമ്മള് മിനിഞ്ഞാന്ന് രാവിലെ നമ്മളൊരു ഷോർട്സ് ഇട്ടുണ്ടായിരുന്നു. വേറൊന്നല്ല, നമ്മുടെ അപ്പൂസിനെ ഒരാൾ കുളിപ്പിക്കണ ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്താ പറയാ കുറെ പേര് അതില് കമന്റ് ഇട്ടുണ്ടായിരുന്നു, പുതിയ പയ്യൻ വന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇട്ടുണ്ടായിരുന്നു. അപ്പൊ അതെ, ഇതാണ് നമ്മുടെ പുതിയ പയ്യൻ, സിജോ എന്നാണ് പേര്. നമ്മുടെ മക്കളെ എല്ലാവരും ഇപ്പോ പൊന്നു പോലെ നോക്കണത് നമ്മുടെ സിജോ ആണ്. പിന്നെ സിജോനെ ആകെ കൂടി ചെറിയൊരു ഫോൾട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിള്ളേരെ ചീത്ത പറയും, മൂപ്പര് ചീത്ത പറയില്ല. മൂപ്പര് ചീത്ത പറയില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ ഞാൻ പറയും എടാ കുറുമ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിള്ളേരെ ആരെങ്കിലും കടിപിടി കൂടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടടി അടിക്കണം. അത് ഞാൻ അടിക്കും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോ കടി കൂടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല നമ്മുടെ സാഷപ്പണ്ണൊക്കെ നല്ല രീതിക്ക് കടിക്കും ആൾക്കാരെ. അപ്പൊ അത് നല്ല അടി വെച്ച് കൊടുക്കണം. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് ആ കുറുമ്പ് അങ്ങോട്ട് നീട്ടി കൊണ്ടു. മൂപ്പര് അതൊന്നും ചെയ്യില്ല. മൂപ്പര് മോളെ അതൊന്നും ചെയ്യരുത്, ആ ഒരു രീതിയാണ് ആശാന്റെ. അപ്പൊ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ആശാന്. അപ്പോ ആശാൻ ഒറ്റയ്ക്കല്ല വന്നേ, ആശാൻ മാരീഡ് ആണ്, വൈഫുണ്ട് കൂടെ. അപ്പൊ രണ്ടുപേരും ആണ്, ഇവന്റെ വൈഫും രണ്ടുപേരും കൂടിയിട്ടാണ് നമ്മുടെ മക്കളെല്ലാവരും നോക്കണം. അപ്പൊ സിജോ എങ്ങനെയുണ്ട് നമ്മുടെ മൊത്തത്തിലുള്ള സെറ്റപ്പ് എങ്ങനെയാണ്?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഏ ആ ഉം ആ ആ പിന്നെ കൊള്ളാം.
പിള്ളേരെ പിള്ളേരാണേലും ശരി, എല്ലാരും നല്ല കമ്പനിയാണ്, ആരും അഗ്രസീവ് ആയിട്ടൊന്നുമില്ല. കൊള്ളാം.
മൂപ്പര് നമ്മുടെ ആലപ്പുഴ കേട്ടോ, ആലപ്പുഴക്കാരനാണ്, ആലപ്പുഴ ചേർത്തല ഭാഗത്തുനിന്നാണ്. നമ്മുടെ ഇവന്റെ ചേട്ടനും ഇവരൊക്കെ ഏകദേശം നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാണ്. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും വീഡിയോ കാണുന്ന ആൾക്കാരാണ്. അപ്പൊ സിജോ എന്തായാലും ഇനി നമ്മുടെ ഒപ്പം ഉണ്ടാവും അല്ലേ സിജോ?
പിന്നെ.
പിന്നല്ല, സിജോ എന്തായാലും ഉണ്ട്. ഇപ്പൊ ഞാനിപ്പോ ഇച്ചിരി ഹൈറ്റിൽ നിൽക്കണ കാരണം കൊണ്ടാണ് ആശാൻ എന്നെക്കാളും ഹൈറ്റ് കൂടുതല. അപ്പൊ നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ബാക്കി നമ്മുടെ ആ ദേ ഇപ്പൊ നമ്മുടെ ജിമ്മിച്ചനാണ്ടാ. ജിമ്മിച്ചൻ ഇപ്പൊ ഈ കയ്യെ നിങ്ങൾ കണ്ടോ, ശ്രദ്ധിച്ചോ? ഏഹ് ദേ ഒന്നും കൂടെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ജിമ്മി കൂടെ വന്നേ. ഇതിപ്പോ എന്താ സംഭവം എന്നറിയോ? നിങ്ങൾ ആരും അയ്യോ പത്തോ അയ്യോ പാവം എന്നൊന്നും പറയരുത്. ഇത് അവൻ വിളിച്ചു വരുത്തിയതാണ്. നമ്മളിപ്പോ ഉഴിയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ചെയ്യണമെന്ന് അറിയോ? ഞാൻ കാണിച്ചു തരാം. ബാ, ഈ കാണുന്ന സ്റ്റെയർ കേസ് ഇല്ലേ, ഏത് നമ്മുടെ സാഷ പെണ്ണ് ചാടിയിട്ടുള്ളത്, ഈ ചെയർ കേസിന്റെ മേലേന്ന് ഇവിടെ നിന്ന് അടിയിലേക്ക് എടുത്ത് ചാട. ആ അതൊക്കെ കണ്ട, ആ ഇടയ്ക്കിടയ്ക്ക് ആശാൻ രണ്ട് കൈ കുത്തും. ഇത് ഈ രണ്ടാമത്തെ സ്റ്റെപ്പിൽ നിന്ന് മേലേക്ക് എടുത്ത് ചാടലാണ് നമ്മുടെ ജിമ്മിച്ചിന്റെയും പണി. നമ്മുടെ സാഷ പെണ്ണ് എങ്ങനെ ചാടിയോ അതേപോലെ തന്നെ ഇത് നമ്മളിവിടെ എന്താ പറയാ കേറാതിരിക്കാനായിട്ടുള്ള വഴികൾ നമ്മൾ കുറെ നോക്കി. പക്ഷെ അവൻ ഈ ഹൈറ്റ് വരെ ചാടും. അപ്പൊ ഈ ഹൈറ്റ് വരെ ഞാൻ എന്തെങ്കിലും ചെയ്യേണ്ടി വരും, ആ ഒരു അവസ്ഥയിലാണ്. പിന്നെ നമ്മളെ അഡോപ്ഷൻ ഉള്ളത് നമ്മുടെ ടിക്കുവിനെ കുറെ പേര് ചോദിച്ചു കേട്ടോ. ഏത് നമ്മുടെ നെയ്മറിന്റെ ചായ ഉള്ളതേ ഈ ടിക്കു, ഇവനെ കുറെ പേര് അഡോപ്ഷൻ ചോദിച്ചു. ഇവനെ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കൊടുക്കാൻ നല്ല മടിയാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവനെ. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ എനിമൽ അഗ്രഷൻ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും ഇപ്പൊ എനിമൽ അഗ്രഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നല്ല കേട്ടോ, മറ്റുള്ള ഇവനെ പിടിക്കാത്ത കുറച്ച് പേരുണ്ട്, ഇഷ്ടമില്ലാത്ത കുറച്ച് പേരുണ്ട്, അവരൊക്കെ മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മളെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് നമ്മുടെ ടിക്കുനെ. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. നമ്മുടെ ടിക്കുവിന് ഭയങ്കര സ്നേഹമാണ് തന്നെ. അപ്പൊ അത് കാരണം കൊണ്ട് എനിക്ക് കൊടുക്കാൻ ഇച്ചിരി മടിയുണ്ട്. അത് കാരണം കൊണ്ട് അവനെ നമ്മൾ അഡോപ്ഷൻ കൊടുക്കുന്നില്ല. പിന്നെ അഡോപ്ഷൻ ഉള്ളത് വേറെ, പിന്നെ ആരുള്ളത്, പിന്നെ നമ്മുടെ ലൂയി, ലൂയിച്ചനെ നമ്മൾ ഓൾറെഡി ഒരു ഫാമിലി പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ ബീഗിള്, ബീഗിളൂട്ടൻ, ബീഗിളൂട്ടനെ കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബീഗിളൂട്ടനെ നമ്മൾ അഡോപ്ഷന്റെ കാര്യങ്ങൾ നമ്മൾ ഓൾറെഡി എല്ലാം സെറ്റായി. കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, അവന് യാതൊരു അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു അസുഖവും ഇല്ല. അപ്പോൾ നമ്മളിവിടെ നിർത്തിയിട്ട് നമ്മൾ വെറുതെ സ്പേസ് കളയണ്ടെന്ന് വെച്ചാൽ, അപ്പൊ നല്ലൊരു ഫാമിലി അവന് ഡിസർവ് ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും ഈച്ച് ആൻഡ് എവ്രി വൺ എല്ലാവർക്കും നല്ലൊരു ഫാമിലി ഡിസർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ വേറെ കാര്യങ്ങളൊന്നും അതായത് അമ്മ അമ്മ കുഞ്ഞ് തന്നെ കേട്ടോ, അമ്മ കുഞ്ഞ് ഇവിടെ ഉണ്ട് കണ്ടോ. പിന്നെ നമ്മുടെ ഡോബ്രു, ഡോബ്രുവിന് നമ്മൾ അഡോപ്ഷന്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അവൻ എല്ലാവർക്കും അറിയാം, ഒരു സമയത്ത് നല്ല രീതിക്ക് എന്താ പറയാ ഒരു വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ജെറിമോനാണെങ്കിൽ ഇപ്പൊ അവിടെ ഫുള്ള് അപ്പിട്ട് വെച്ച് ഫുള്ള് പൂക്കളുണ്ടാക്കി വെച്ചേക്കാട്ടോ. ചോറ് കൊടുത്തതിന്റെ ഫുള്ള് വിഷയമാണ്. നല്ല കുറുമ്പാണ് ആശാന്. കുറുമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ ഒരു തരത്തിലും അനുസരിക്കില്ല. പക്ഷെ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും അഡോ ഇവനെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. കാരണം ഗാർഡിങ് പർപ്പസിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. കാരണം വീടൊക്കെ നല്ല അടിപൊളിയായിട്ട് നോക്കും. പിന്നെ ആർക്കെങ്കിലും സി സി ടി വി ആവശ്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ആ സി കിങ്ങിണീനെയും നമ്മൾ ഏകദേശം അഡോപ്ഷന്റെ കാര്യങ്ങളായി. കാരണം അവളെ നമുക്ക് കിട്ടിയ കോലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എങ്ങനെയാണ് കിട്ടിയതെന്ന്. ഫുള്ള് പപ്പും ബോഡിയൊന്നും ഇല്ലാണ്ട് ഫുള്ള് എന്താ പറയാ സീറോ ട്രിം ആയിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ കിങ്ങിണീനെ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. പിന്നെ അഡോപ്ഷൻ ഏതാ? ആരെ? അത് മോനല്ല, നമ്മളുടെ വഴിയിൽ നിന്ന് നമുക്ക് വേറൊരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു റെസ്ക്യൂവിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പൊ ആ കുഞ്ഞിനെ അഡോപ്ഷൻ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറയാട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നും ഇല്ല. ദേ ഇതാണ് കുഞ്ഞ്. എന്താണ് ദേ ഇതാണ് ആള്. ആശാന് വേറെ എന്താ പറയാ, അങ്ങനെ വേറെ അഗ്രസീവോ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, പാവാണ്. ഇത് നമ്മൾ ആക്ച്വലി ഒരു റെസ്ക്യൂവിന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് കിട്ടിയതാണ് ആശാന്. അപ്പോൾ അവനെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. പിന്നെ ആരാ ഉള്ളത്? പിന്നെ അങ്ങനെ ആരുമില്ല. പിന്നെ ഡോറേനെ നമ്മൾ അങ്ങനെ ഇപ്പൊ കൊടുക്കണില്ല, കാരണം അവ ഇവര് ഡോറയുടെ പേരൻസ് നമ്മളെ വിശ്വസിച്ച് ഏൽപ്പിച്ചാണ് ഡോറേനെ. അപ്പൊ അതുകൊണ്ട് അവളെ നമ്മൾ ഇതാക്കണില്ല. പിന്നെ ഉള്ളത് ഡോബർമാൻ ഫീമെയിൽ, ഇവള് ഇവളെയാണ് പിന്നെ നമ്മൾ അഡോപ്ഷന് കൊടുക്കണേ. കാരണം ഇവള് നല്ലൊരു ഫാമിലി ഡിസേർവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഗാർഡിങ് പർപ്പസിനോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയാ പറയാം. നല്ല അത്യാവശ്യം ബൗണ്ടറി വിത്ത് ഫെൻസിങ് ഫെൻസിങ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ നോക്കിയാൽ മതി. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവള് ചാടിപ്പോവും. കാരണം ഇവിടുന്ന് നമ്മളൊരു തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആശാത്തി ചാടിപ്പോയിട്ട് നല്ലൊരു വിഷയം ഉണ്ടാക്കിയതാണ്. അപ്പുറത്തെ വീട്ടിലെ പറമ്പിൽ നിന്ന് പോയിട്ട് ഒരു താറാവിനെ പിടിച്ച് കടിച്ച് കൊന്നു. അപ്പോൾ അത്യാവശ്യം എന്താ പറയാ, എനിമൽ അഗ്രഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിമൽ അഗ്രഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഡോഗ്സിനോടോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. എന്താ പറയാ, മറ്റുള്ള ജീവികൾ ബൗണ്ടറിയിലേക്ക് കടക്കലും കാര്യങ്ങളും ഇത്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് നേരെ അപ്പുറത്തെ ബൗണ്ടറി അങ്ങോട്ട് പോയിട്ടാണ് ഇവള് പോയി സീനാക്കി വെക്കണത്. അപ്പൊ ആർക്കെങ്കിലും നമ്മുടെ ഡോബർമാൻ ഫീമെയിലിനെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇവൾക്ക് ഇപ്പൊ ഏകദേശം ഒരു രണ്ടര മൂന്ന് വയസ്സാണ് പ്രായമുള്ളത്. നമുക്ക് റെസ്ക്യൂ ചെയ്ത് കിട്ടിയതാണ്. ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാം ഓക്കെയാണ്. പിന്നെ വാക്സിനേറ്റഡ് ആണ്. പിന്നെ ഒരു വേറൊരു കാര്യം, നമ്മളുടെ അവിടെ ആര് ആര് അഡോപ്റ്റ് ചെയ്താലും എങ്ങനെ അഡോപ്റ്റ് ചെയ്താലും നമ്മളെ അഡോപ്ഷന്റെ സംഭവം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പ്രൂഫിന്റെ ഒരു ഫോട്ടോസ്റ്റാറ്റ് അല്ലെങ്കിൽ ഇത് നമുക്കൊന്ന് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. പിന്നെ അതുപോലെ നമ്മളെ വാക്സിനേഷൻ കാർഡ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യും. ഇങ്ങനെയാണ് സംഭവങ്ങൾ. പിന്നെ വീക്ക്ലി അല്ലെങ്കിൽ മന്ത്ലി അപ്ഡേറ്റ്സ് ഉണ്ടാവണം, അങ്ങനെയുള്ളവർക്ക് മാത്രം. കാരണം നിങ്ങൾ ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ തെരുവിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുത്തിയതാണ്, അവർ പിന്നെയും തെരുവിലാക്കി ആക്കാനായിട്ട് നമുക്ക് താല്പര്യമില്ല. അപ്പോൾ നമ്മൾ എന്തായാലും വീക്ക്ലി അല്ലെങ്കിൽ മന്ത്ലി നമ്മളെ കഴിയാവുന്ന രീതിക്ക് സമയങ്ങളിലൊക്കെ നമ്മൾ അന്വേഷിക്കും. കാരണം ഇവർ സേഫ് ആണോ എന്ന് അറിയേണ്ടത് എന്റെയും കൂടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ അത് അത് കാരണം കൊണ്ട് നമ്മൾ ആ കാര്യങ്ങളെല്ലാം നമ്മൾ അന്വേഷിച്ച് കാര്യങ്ങൾ ചെയ്യും. പിന്നെ അതെ, ആ കാണുന്ന കുറുമ്പി പെണ്ണ് കണ്ടോ, അവള് നമുക്ക് എന്താ പറയുക, ഒരു സ്കിൻ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തെരുവിൽ നിന്ന് കിട്ടിയതാണ്. ആശാത്തിനെ പെട്ടെന്നൊന്നും കയ്യിൽ കിട്ടില്ല, പക്ഷെ കയ്യിൽ കിട്ടി കഴിഞ്ഞ് ഇതാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആശാത്തി അവിടെ കെടുക്കും. ഭയങ്കര സ്നേഹമുള്ള ഒരു കണ്ട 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 ദേ പോണു ദേ പോണു കണ്ട, വാല് മടക്കിയിട്ടാ പോണത് കണ്ട. ഭയങ്കര കുറുമ്പാണ്. കുറുമ്പെന്നൊക്കെ പറഞ്ഞാൽ അങ്ങേറ്റം കുറുമ്പാ. അപ്പൊ അവളെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറയാം. പിന്നെ ആരും പിന്നെ അങ്ങനെ അഡോപ്ഷൻ ആരും ഇല്ല. പിന്നെ ഉള്ളത് നമ്മുടെ ഗോപൂസ്, അപ്പൂസ്. അപ്പൂസ് ഇതേ കണ്ടോ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൂസിനെ നമ്മൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്ന് വെറ്റിനറിയിൽ കാണിച്ച് എന്താ പറയാ, അവന്റെ സ്കിന്നിന് കുറച്ച് ഇഷ്യൂസ് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോ വേറെ കുഴപ്പം അവനെ പേടിക്കാൻ മാത്രമായിട്ടുള്ള സ്കിൻ ഇഷ്യൂസോ കാര്യങ്ങളൊന്നും ഇല്ല.
മിഞ്ചിന്റെ ചെറിയൊരു തുടക്കം അത്രേ ഉള്ളൂ. അപ്പോൾ ഡോക്ടർ നമുക്ക് റിഡും കാര്യങ്ങളും അതുപോലെ മെഡിസിൻസും കുളിപ്പിക്കേണ്ട ഇട്ട് കുളിപ്പിക്കേണ്ട സംഭവങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. നമ്മളത് മേടിച്ചിട്ടുണ്ട്. വേറെ പേടിക്കാൻ മാത്രമായിട്ടൊന്നുമില്ല. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അപ്പൊ ഇനി നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസിൽ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും വേറെ നിങ്ങൾക്ക് ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ, അതുപോലെ നമ്മുടെ മെയിൻ സംഭവം നമ്മുടെ കാറ്റ്, പേർഷ്യൻ കാറ്റ്, പേർഷ്യൻ കാറ്റിനെ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, കാരണം ഇപ്പോൾ കാറ്റ് വീടിൻ്റെ അകത്താണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ കാറ്റിനെ താല്പര്യമുള്ളവർക്ക് നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലല്ല കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഏതാണ് ബ്രീഡ് അല്ലെങ്കിൽ ഏത് ബ്രീഡിനെയാണ് നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചാൽ മതി. അത് അഡോപ്ഷൻ അവൈലബിൾ ആണോ അല്ലയോ എന്ന് ഞാൻ അപ്പോൾ നിങ്ങളോട് ഇൻഫോം ചെയ്യാം. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ എന്തായാലും വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നമ്മൾ ഇന്നോട്ട് നമ്മളെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്ന് ഉണ്ടാവും. നമ്മുടെ എന്താ പറയുക ലൈവായിട്ട് നമ്മൾ എന്താ പറയുക അപ്ഡേഷനൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും. നാളെ അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മളിവിടെ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്യും എന്നാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഇതിൽ. അങ്ങനെ തന്നെയാണ്. രണ്ട് ദിവസം ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ചയുടെ നമ്മൾ എന്താ പറയുക നമ്മൾ ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ നടത്തും. അപ്പൊ ദേ ഒരാളവിടെ ഇരുന്ന് ഇരിക്കണുണ്ടോ? അവിടെ ആർക്കെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞോട്ടോ, പെട്ടെന്ന് കയ്യിൽ കിട്ടില്ല, അത്ര പ്രശ്നമുള്ളൂ. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് ഇപ്പോൾ ഡോഗിനെ അഡോപ്റ്റ് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പൊ നമ്മൾ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ബൗണ്ടറി ഉള്ള ആൾക്കാർ, I mean അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളും, കാരണം നമ്മളവിടെ കൊണ്ടുപോയിട്ട് വീടിനകത്തിട്ട് നരകിപ്പിക്കാനോ കാര്യങ്ങൾക്കല്ല, അവർ ഓടിക്കളിച്ച് നടക്കാനായിട്ട് കുറച്ച് സ്ഥലം അത്രേ മതി. അപ്പൊ അതൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻഫോം ചെയ്യാം. പിന്നെ ദേവ് പോണ്ട, ദേവുവാ, ദേവുവിന് പോണോ വേറെ വീട്ടിലേക്ക്? ഏഹ് മൂപ്പര് കാണുന്ന പോലെ ഇല്ല കേട്ടാ. എൻ്റെ കയ്യിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ചീത്ത കേൾക്കും. കാരണം വേറെ ഒന്നുമല്ല, അനാവശ്യമായിട്ട് ഇങ്ങനെ കുരച്ചോണ്ടിരിക്കും അവള്. പിന്നെ പാവമാണ്. പിന്നെ ലെഗ് ഇങ്ങനെ ഒരു വിഷയമുണ്ട് അവൾക്ക്. എന്താ പറയുക, ഇപ്പോ കാണിച്ചാൽ ദൈവം കൂടെ വന്നേ, ബാ ബാ കണ്ട ഈ ഒരു പ്രശ്നമാണ്. നമ്മള് വിചാരിക്കും പാരലൈസ്ഡ് ആണെന്ന്, പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ കല്ലു പെണ്ണിന്റെ പോലൊക്കെ തന്നെയാണ്, എണീറ്റ് നടക്കും. പക്ഷെ ഈ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. ഏ ഏ എന്താണ് എന്താണ് ഏ അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പൊ ബൈ.